ഹായ് ഓൾ, ഞങ്ങൾ ഗുരുവായൂർ പോകാൻ വേണ്ടിയിട്ട് റെഡിയായിരിക്കുകയാണ്. ഇപ്പം നൈറ്റ് 10-11 ആയി കേട്ടോ. ഞങ്ങൾക്ക് 12:30-ക്കാണ് ട്രെയിന്. തമ്പാനൂർ പോയിട്ടാണ് പോകുന്നത്. ബേബിക്ക് വാമിക്കുട്ടൻ്റെ ചോറൂണിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പം നിതീസ് ഒന്ന് ഉറങ്ങി കൊച്ചുറക്കമൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണല്ലേ അല്ലേ? ആ, അപ്പം ഞാൻ വീഡിയോസ് ഷെയർ ചെയ്യാം കേട്ടോ.
ഞങ്ങളൊരു 11:45 ഒക്കെ ആയപ്പം സ്റ്റേഷനിലെത്തി. അമ്മയുണ്ടായിരുന്നു, അച്ഛനുണ്ടായിരുന്നു, വാവ ഉണ്ടായിരുന്നു, പിന്നെ വാമിക്കുട്ടൻ, പിന്നെ ഇത് ബേബിയമ്മയാണ്, അമ്പുവിൻ്റെ അമ്മയാണ്, പിന്നെ അമ്പുവിൻ്റെ ബ്രദർ അമ്പാടിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ആയിട്ടായിരുന്നു പോയത്. പിന്നെ ഏട്ടനും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്കൊന്ന് ട്രെയിൻ ഒരു ഹാഫ് ആൻ അവർ ലേറ്റായി. പിന്നെ ഞാനും മോളും കൂടി അപ്പർ ബർത്തിലാണ് കയറിയത്. അപ്പോൾ അത് മോൾക്ക് വലിയ ഇഷ്ടമായി. പിന്നെ എങ്കിലും ലേറ്റ് ആയെങ്കിലും ഞങ്ങൾ 7:30 7:45 ആ ഒരു റേഞ്ചിൽ തന്നെ എത്തി. അത് തന്നെയായിരുന്നു അറൈവൽ ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഗുരുവായൂരിൽ. അപ്പോൾ പിന്നെ ബേബി കുഴപ്പമൊന്നുമില്ല, കരച്ചിലൊന്നും ഇല്ലായിരുന്നു. പക്ഷെ തിരിച്ചു വരാൻ നേരത്ത് കുറച്ച് കരച്ചിലുണ്ടായിരുന്നു. മോർണിംഗ് അങ്ങനെ പ്രശ്നമൊന്നുമില്ല, നല്ല ഹാപ്പി ആയിട്ടിരുന്നു. കയറിയപ്പോൾ തന്നെ ഉറക്കമായിരുന്നു. പിന്നെ രാവിലെയാണ് എണീറ്റത്. അത് കഴിഞ്ഞിട്ട് സ്റ്റേഷനിൽ നിന്ന് ഞങ്ങൾ ഓട്ടോയിലാണ് ഹോട്ടലിൽ പോയത്. മുന്നേ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. 3 റൂംസ് ആയിരുന്നു ഞങ്ങൾ ബുക്ക് ചെയ്തിരുന്നത്. ഒരു മീൻസ് ആവശ്യത്തിനെല്ലാം ഉള്ള ഒരു റൂം തന്നെയായിരുന്നു. പിന്നെ ഞങ്ങൾ എത്തി ഒന്ന് ഫ്രഷായിട്ട് എല്ലാവരും 8 o'clock ഒക്കെ ആയപ്പോൾ തന്നെ റെഡിയായി ഇറങ്ങി. കാരണം ഒത്തിരി ലേറ്റായ പിന്നെ ക്യൂ കാണുമെന്ന് വിചാരിച്ച് ലേറ്റാകാതെ ഇറങ്ങി. ഞാൻ സ്കേർട്ടും ടോപ്പുമാണ് ഇട്ടിരുന്നത്. മോൾക്കൊരു എപ്പോഴും സ്കേർട്ടും ടോപ്പ് ആയതുകൊണ്ട് ട്രഡീഷണൽ വെയറിൽ തന്നെ ഒരു ഫ്രോക്കായിരുന്നു മോൾക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് നേരെ അമ്പലത്തിലോട്ട് പോയി. അവിടെ നിന്ന് വാക്കബിൾ ഡിസ്റ്റൻസേ ഉണ്ടായിരുന്നുള്ളൂ ക്ഷേത്രത്തിലോട്ട് പോകാനായിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മീൻസ് അമ്പുവിൻ്റെ ഒരു പരിചയത്തിലുള്ള ഒരാളുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് അധികം ക്യൂ നിൽക്കേണ്ടി വന്നില്ല. എങ്കിലും കുറച്ച് വെയിറ്റ്, അകത്തോട്ടൊക്കെ തിരക്കുണ്ടായിരുന്നെങ്കിലും അധികം വെയിറ്റ് ചെയ്യേണ്ടി ഞങ്ങൾക്ക് വന്നില്ല. പിന്നെ ഇത് പോകുന്ന വഴിക്കുള്ള ഷോപ്പൊക്കെയാണ്, ഒത്തിരി കടകളുണ്ടായിരുന്നു. അപ്പോൾ സാധനങ്ങളൊന്നും അപ്പോൾ വാങ്ങിയൊന്നുമില്ല. തിരിച്ചു വരുമ്പം എന്തായാലും മോൾക്ക് വേണ്ടിയിട്ട് വാങ്ങണമല്ലോ, എപ്പോഴും അവിടെ എത്തുമ്പോൾ ഒന്ന് സ്റ്റക്കാവും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു ടോയ്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങളിത് പോകുന്ന വഴിക്കായിരുന്നു. ഞങ്ങളൊരു 10:30 ആയപ്പം അമ്പലത്തിനുള്ളിൽ കയറി. തിരക്കുണ്ടായിരുന്നു, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. അകത്തൊക്കെ നല്ല തിരക്കുണ്ട്, ഒത്തിരി ആൾക്കാർ ക്യൂവിൽ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ അകത്ത് എന്തായാലും മൊബൈൽ കൊണ്ടുപോകാൻ പറ്റില്ല. സോ ഞങ്ങൾ ക്ലോക്ക് റൂമിൽ വെച്ചിട്ടാണ് അകത്ത് കയറി. ഇത് അതിൻ്റെ പുറത്തുള്ള വ്യൂ ഒക്കെയാണിത്. പിന്നെ മോൾക്ക് മാമിക്കുട്ടന് തുലാഭാരം ഉണ്ടായിരുന്നു, ചോറൂണും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ നിധിക്കുട്ടനും കൂടി വേണ്ടിയിട്ട് അത് ചെയ്തു. മീൻസ് ഞങ്ങൾ ഇവിടെ പോയിട്ടില്ലായിരുന്നു ഗുരുവായൂർ. അപ്പോൾ പോയപ്പം അതും കൂടി അങ്ങ് ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾക്ക് അവിടെ നിന്ന് തന്നെ അന്നദാനം ഉണ്ടായിരുന്നു. അപ്പോൾ അന്നദാനവും എല്ലാം കഴിച്ചിട്ടാണ് നമ്മൾ തിരിച്ച് റൂമിലോട്ട് വന്നത്.
അന്നദാനത്തിനും അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടാണ്, മീൻസ് ഒരു ബാച്ച് ബൈ ബാച്ചായിട്ടായിരുന്നു കയറ്റുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ മെയിൻ എൻട്രൻസ് ഇതായിരുന്നു. അപ്പോൾ ഞങ്ങൾ കഴിച്ചിട്ടൊക്കെ വന്നിട്ടാണ് ഈ സൈഡിലോട്ട് വന്ന് മെയിൻ എൻട്രൻസിൻ്റെ അവിടെ ഒട്ട് വന്നത്. പിന്നെ ഇത് ഞങ്ങൾ ജസ്റ്റ് എല്ലാം ഒന്ന് കണ്ടൊക്കെ ഇറങ്ങിയതാണിത്. പിന്നെ അതിന് ശേഷം ഞങ്ങൾ പിന്നെ റൂമിലോട്ട് പോയി. അത് കഴിഞ്ഞ് ഒന്ന് ഫ്രഷായിട്ട് ഞങ്ങൾ ഗുരുവായൂർ ആനക്കോട്ടയിലൊന്ന് പോയി. അതായത് അവിടെ നിന്ന് ഒരു 3.5 കിലോമീറ്ററേ ഉണ്ടായിരുന്നുള്ളൂ. സോ ഞങ്ങൾ ഓട്ടോയിലാണ് അവിടെ നിന്ന് പോയത്. 6 o'clock വരെ അവിടെ എൻട്രി ഉള്ളൂ. ഞങ്ങളൊരു 4 ഒക്കെ ആയപ്പോൾ അവിടെ എത്തി. പിന്നെ ടിക്കറ്റ് എടുക്കണമായിരുന്നു. പെർ ഹെഡ് 20 റുപ്പീസാണ് അഡൽട്ടിന്. അപ്പോൾ പിന്നെ അവിടെ ഒത്തിരി ആനകളെയൊക്കെ കണ്ട് അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ മോൾക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഇത്രയും ആനകളെ ഒരുമിച്ച് കണ്ടപ്പോൾ. സാധാരണ ഇത്രയൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. സോ അത് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരെയും ഒരുമിച്ചല്ല, കുറച്ച് ഡിസ്റ്റൻസിലാണ് എല്ലാ ആനകളും കെട്ടിയിട്ടേക്കുന്നത്. പിന്നെ ആന കുളിക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അതൊക്കെ ജസ്റ്റ് ഞാൻ വീഡിയോയിൽ എടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ ഒരു 1 അവറൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തു. കാരണം കാണാനായിട്ട് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ഈ ആനകൾ മാത്രം ഉണ്ടായിരുന്നുള്ളെങ്കിലും കാണാൻ കുറച്ച് നടന്ന് കാണാനായിട്ട് കുറച്ചുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ റൂമിലോട്ട് വന്നിട്ട് ഫ്രഷായിട്ട് വീണ്ടും ഞങ്ങൾ വൈകിട്ടും കൂടി ഒന്ന് അമ്പലത്തിലോട്ട് വന്നു. അപ്പോൾ വൈകിട്ട് കുറച്ചും കൂടി നല്ല വ്യൂ ആയിരുന്നു. ലൈറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് കുറച്ചും കൂടി നല്ല വ്യൂ ആയിരുന്നു. ഞാനും മോളും അകത്ത് കയറിയില്ല, അമ്മയും ബേബിയമ്മയാണ് ജസ്റ്റ് ഒന്ന് അകത്ത് കയറി. ഞാനും മോളും പുറത്തൊക്കെ ഒന്ന് നടന്നിട്ടാണ് ഒന്ന് വന്നത്. വാവ വന്നില്ല, കാരണം ബേബി കുറച്ച് കരച്ചിലായതുകൊണ്ട്
വന്നില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ തിരിച്ച് റൂമിലോട്ട് വരികയാണ് ചെയ്തത്. അപ്പോൾ ഇറങ്ങുന്ന ആ ടൈമിൽ വീണ്ടും 2-3 ആനകളെയൊക്കെ കൊണ്ടുവരുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ വീണ്ടും ഒരാൾക്ക് വീണ്ടും അതിൻ്റെ പുറകെ പോകണം. അങ്ങനെ ഏട്ടനും മോളെയും കൊണ്ട് അവിടെ വേറെ കുറേ ആനകളും ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് റൂമിൽ പോയി വെക്കേറ്റ് ചെയ്തിട്ട് നേരെ സ്റ്റേഷനിലോട്ട് പോയി. 11:15 ഞങ്ങൾക്ക് ട്രെയിന്. സോ ആ റേഞ്ചിനുള്ളിൽ എത്താൻ വേണ്ടിയിട്ട് പിന്നെ എല്ലാം സ്പീഡപ്പിൽ ചെയ്തു. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞാൻ പോയ പിക്സൊക്കെ അറ്റാച്ച് ചെയ്യാം.